കാശ് കടം ചോദിക്കാൻ എല്ലാവർക്കും വലിയ ഉത്സാഹമാണ്. പക്ഷെ തിരിച്ചു ചോദിക്കുമ്പോഴാണ് പ്രശ്നം. കുറച്ച് കാശ് കടം കൊടുത്ത് തിരിച്ചു വാങ്ങാനുള്ള ശ്രമത്തിലാണ് അശോകൻ.
ഗംഗാരനെ കണ്ട? ഗംഗാരനെ
ഗംഗാരന അമ്പലപ്പറമ്പിലുണ്ട്. ആ ചീട്ട് കളിക്കണ ആര് ഗംഗാരനാ?
അമ്പലപ്പറമ്പിലാ ചീട്ട് കളിക്കണായിരിക്കും. ആ ഉണ്ട് ഗംഗാരനാ, ചിട്ടിക്കാരൻ ഗംഗാരൻ.
അവിടെ ഇന്ന് പിണ്ടോർന്ന്. ആ നീ ആരാ പറഞ്ഞത്? ആ ഞാൻ പറഞ്ഞ അമ്പലത്തിലെ ആനയുടെ കാര്യമാണ്.
അത് ശരി. ആരുടെ ആരാ ചോദിച്ചാ നിങ്ങൾ തല്ലി കയറ്റി വെറുതെ കരക്കാരൻ ഇത് വെച്ച് നടന്നാ പോരട്ടാ. ഇതൊക്കെ നാട് വിശേഷമൊക്കെ അറിയണം. നക്കു, നീ ആ ഗംഗാരനെ കണ്ട?
പീതാംബരനോ?
പീതാംബരനല്ല, ഗംഗാധരൻ.
പീതാംബരൻ പീതാംബരനോ?
എടാ ഗംഗാധരൻ, ഗംഗാധരൻ.
ഏത് പീതാംബരൻ? ഏത് പീതാംബരൻ?
എടോ ചിട്ടിക്കാരൻ ഗംഗാധരൻ.
ഓ, പട്ടിപിടുത്തക്കാരൻ പീതാംബരൻ.
ഇപ്പൻ എന്തോ പൊട്ടനാന്ന് എനിക്ക് തോന്നുന്നത്.
പൊട്ടന്റെ അപ്പ.
ഓ എടാ ചിക്കു, നമ്മുടെ ഗംഗാധരനെ കണ്ട?
ഗംഗാധരൻ, നമ്മുടെ ചിട്ടിക്കാരൻ ഗംഗാധരൻ.
അതെ അതെ അതെ, ചിട്ടിക്കാരൻ ഗംഗാധരൻ കണ്ട?
ആ അവന് ഞാൻ രാവിലെ ഞാൻ അവനോട് അല്ല അത് രാവിലെ എന്ന് പറഞ്ഞത് ഞാൻ അവനെ എവിടെയാണ്?
ഒന്ന് ഓർത്ത് നോക്കിയേ, ഒന്ന് ഓർത്ത് നോക്ക്.
അയ്യോ, മാർക്കറ്റല്ല മാർക്കറ്റല്ല, അവനെ ആ ഷാപ്പിന്റെ അവിടെ.
മാർക്കറ്റാണോ? പിന്നെ ഷാപ്പിലോ?
ആ ഇന്ന് രാവിലെ ഒരു പച്ച ഷർട്ടൊക്കെ ഇട്ടിട്ട് വെളുത്ത മുണ്ട കൊടുത്തിട്ട് സൈക്കിൾ അടിച്ചു കയറി പോണാണ്ടു.
പച്ച കളർ ഷർട്ടോ?
ആ പച്ച ഷർട്ട് ഇപ്പോ കുറച്ചേരം മുമ്പ്.
ഇപ്പൊ കണ്ടോ? ഇപ്പഴോ? ഏ എടാ നിക്കടാ, നിക്കടാ പട്ടി.
ആ
എടാ ചിട്ടിക്കാരൻ പട്ടി, പട്ടിയെ കടിച്ചോല്ലേ ഞാൻ. വാൽ തൂവാൻ ഉരുട് ഒന്നോളം ചെയ്ത്.
ഏതാണ്ടൊരു ഭ്രാന്തനാന്നോണു. ഓ, എങ്ങനെ രക്ഷപ്പെട്ടത്? എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിലെത്തിയാ മതി.
നിക്കടാ, നിക്കടാ, നിക്കടാ അവിടെ നിന്നെ കൊല്ല. നീയായിരുന്നാ?
നീയായിരുന്നല്ലേ?
ഞാൻ വിചാരിച്ചാ ചിട്ടിക്കാരൻ ഗംഗാനായിരിക്കും.
ഞാൻ വിചാരിച്ച പച്ചക്കറിക്കാരൻ കേശവനുണ്ടല്ലേ, അവനാണ്. അവനെ കുറച്ച് കാശ് കടം കൊടുക്കണ്ട, അവനെ വിചാരിച്ച് ഓടിച്ചിട്ട് പിടിക്കണേ.
അതെ, ഗംഗാനെ അന്വേഷിച്ച് എന്താണെന്നാ അയ്യായിരം രൂപ അവനെനിക്ക് തരാനുള്ള അറിയാവോ?
നീ എന്തിനാ ഗംഗാരൻ അന്വേഷിച്ചേ? നീ അവന് കാശ് കൊടുത്താ?
ആ മാസം ആറായില്ലേ?
പോയില്ലേ? പോയില്ലേ? അത് അവനല്ല കാശ് പോയില്ലേ?
ആ പോയാ അവിടുന്ന്? കാശ് പോയാ? എങ്ങനെ?
അവന്റെ ചിട്ടിയൊക്കെ പൊളിഞ്ഞ്.
ചിട്ടി പൊളിഞ്ഞോ?
പിന്നെ വീട് ഇതിലെ ഏലത്തിൽ വിളിക്കാൻ പോണു. അവന് ഇന്നലെ ഷാപ്പിൽ വെച്ചാൽ കണ്ടിരുന്നു.
അയ്യോ, കാശ് പോയാ?
അവൻ കള്ളൂടി തുടങ്ങി, അറിഞ്ഞില്ല അതൊന്നും.
കള്ളുകൂടിയും തുടങ്ങിയാ?
കള്ളൂടി തുടങ്ങി. അവന്റെ വീട് ലേലത്തിൽ വിളിക്കാൻ പോണെന്ന്.
ദൈവമേ, വീടാ?
ആ
അങ്ങനെ ഞാൻ ലേലത്തിൽ വിളിപ്പിക്കൂല. എന്റെ തരാനുള്ള കാശ് തരാനല്ല, അവനെ അവിടുന്ന് വിടുന്നു എന്നല്ല.
അവന്റെ ഇന്നലെ ഞാൻ അവനെ ആശ്വസിച്ചു വിട്ടത്. നീ അവനെ ചെന്നപ്പോ വെറുതെ വിഷമിപ്പിക്കല്ലേ. അവൻ ആത്മഹത്യയെ കുറിച്ച് വരെ ചിന്തിച്ചടക്കാണ്.
ഈശ്വര, ആത്മഹത്യ ചെയ്താൽ എന്റെ കാശ് പോലോ. ഒന്ന് അളി അളിയാ, നമുക്കൊന്ന് അന്വേഷിക്കാം അവനെ.
കാശ് പോയില്ല ഇനിയിപ്പോ അവനെ ചിലപ്പോ ജംഗ്ഷനിൽ ചിലപ്പോ കണ്ടാവും.
ആ ഒന്ന് ഹെൽപ്പ് ചെയ്യളിയാ, നോക്കാം നമുക്ക്.
ഒന്ന് കേറണ.
ആ കേറാം.
അല്ല അതെ, അവിടെ എന്തൊരു ആൾക്കൂട്ടം. അതെന്താ അത്? ഒന്ന് നോക്കാം. ചേട്ടാ
ചേട്ടാ ചേട്ടാ ചേട്ടാ ചേട്ടാ, അവിടെ ആരാണ് ആരാണ് എന്താണ് പ്രശ്നം? എന്താണ് അവിടെ ആൾക്കൂട്ടം?
ആരാണ്ട് മരിച്ചു കിടക്കണെന്നാ പറയണത്.
ദൈവമേ.
അയ്യോ ചേട്ടാ കണ്ടില്ലേ എന്നിട്ട്?
ഞാൻ കണ്ടില്ല, എനിക്ക് കണ്ണു കാണാൻ പാടില്ല.
ആ എന്താണ്
ആ ശരി, പോയിക്കോ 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 പോയിക്കോ.
കണ്ണോട്ടനാണല്ലേ? നീ പോയോ? അയ്യോ നീ വേറെ ആൾക്കൂട്ടം ഉണ്ടാവും, അവിടെ പോക്കോ.
സൈക്കിളിന്റെ പുറത്ത് കയറല്ലേ മാറ്. അതെ എടാ, ഇനി അവനാറ്റാണ് മരിച്ചു കിടക്കണത്. അയ്യോ, ഏ
അവൻ ഇന്നലെ കളിഷാപ്പിൽ വെച്ച് ആത്മഹത്യയെ കുറിച്ച് പറഞ്ഞുകൂടിയാണ്. ഇനി അവനായിരിക്കും.
കാശ് പോയാ? സ്റ്റാൻഡി സ്റ്റാൻഡി എടാ, ദൈവമേ.
നീ നോക്കാം, നീ പോയി, ഞാൻ പോട്ടിട്ട് വരാം. പൊക്കോ പൊക്കോ.
അയ്യോ, ഒന്ന് കാണട്ടെന്ന്. ഏയ് ഒന്ന് മാറിയേ ഈശ്വര. ഏയ് തള്ളല്ലേന്ന്. എന്റെ അമ്മേ, ആരാണെന്ന് കാണട്ടെ. കാശ് തരാനുള്ളവനാണ്. എന്റെ അമ്മേ, ഒരുപാട് കാശ് തരാനുള്ള, നിസ്സാര കാശൊന്നുമില്ല. ഈ കൈയിട്ടൊന്ന് നോക്കട്ടെ.
എടാ, നീ മാറ്റി പോയാ? ദൈവമേ, നോക്കാരാ നോക്ക്.
പോകലെടുക്കാനാ?
ആ, പൊങ്ങിക്കോ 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 പൊങ്ങിക്കോ.
തമാശ കളിക്കല്ലേ?
ഒറ്റ മാർഗമുള്ളു, ഒറ്റ മാർഗമുള്ളു, ഒരു ഉഗ്രൻ ഐഡിയ.
എന്താണ്?
കൊള്ളാലോ. ഓക്കെ.
ആ മരിച്ചെടുക്കണ എന്റെ ചേട്ടനാണ്. മാറല്ലാരും എന്റെ ചേട്ടനാണ് മരിച്ചെടുക്കണം.
ചേട്ടാ, ഞാൻ വന്നിരിക്കുന്നു.
മാറി.
മാറി മാറി.
അയ്യേ, പട്ടിച്ചേട്ടൻ
എന്നെ കൊണ്ടുപോലടാ.